ഭീകരതയുടെ പ്രഭാവ കേന്ദ്രമായ ഒരു അയൽ രാജ്യം നമുക്കുണ്ട്. യു എൻ വേദിയിൽ പാകിസ്ഥാനെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് വിദേശകാര്യ മന്ത്രിയായ എസ് ജയശങ്കർ രംഗത്ത്. ഈ വേദിയിൽ യു എസിന്റെ അടക്കം ഭീകരത നിറഞ്ഞ മുഖം ഇന്ത്യക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നതാണ് വാസ്തവം. കാശ്മീർ വിഷയത്തിൽ അമേരിക്ക യു എസിനൊപ്പമാണെന്ന് പറഞ്ഞതും ഇന്ത്യക്ക് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചതും. ഒപ്പം കഴിഞ്ഞ ദിവസം തന്നെ പാകിസ്ഥാൻ സ്വയം തോറ്റു തുന്നം പാടിയ യുദ്ധത്തിന്റെ പെരുമ പറഞ്ഞ് ആനന്ദിക്കുന്നതും കണ്ടു. തങ്ങളാണ് യുദ്ധം ജയിച്ചതെന്നും ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയതെന്നും അവിടെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറയുന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ജീവന് വേണ്ടി യാചിച്ചത് ആരാണ് എന്നത് ലോകരാഷ്ട്രങ്ങൾക്ക് ബോധ്യമുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ജയശങ്കർ ആകട്ടെ ഇതിനെതിരെയെല്ലാം ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വരുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇക്കൊല്ലം ഏപ്രിലിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ പഹൽഗാമിൽ നടന്ന പൈശാചികമായ ആക്രമണം. ഭീകരവാദത്തിൽ നിന്ന് സ്വയം, അതായത് സ്വന്തം പൗരന്മാരെ രക്ഷിക്കാനുള്ള അവകാശം ഇന്ത്യ വിനിയോഗിക്കുകയും ചെയ്തു. അതിന്റെ സംഘാടകരെയും ആസൂത്രകരെയും എല്ലാം തന്നെ നീതിക്ക് മുന്നിൽ എത്തിക്കാനും കഴിഞ്ഞു. ഭീകരത എല്ലാവരും നേരിടുന്ന ഭീഷണി ആയതിനാൽ തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ അന്താരാഷ്ട്ര സഹകരണം ആവശ്യമാണ്. ഭീകര കേന്ദ്രങ്ങൾ നടത്തുകയും അവരെ പരസ്യമായി തന്നെ മഹത്വൽക്കരിക്കുകയും ചെയ്യുന്ന നടപടിയെ ശക്തമായി തന്നെ അപലപിക്കണം. ഭീകരതയ്ക്ക് സഹായധനം വരുന്നത് ഇല്ലാതാക്കണം എന്നതാണ് അദ്ദേഹം പാകിസ്ഥാനെതിരെ അവിടെ സത്യസന്ധമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഭീകരവാദം നേരിടുന്നതിന് പ്രത്യേക മുൻഗണന നൽകണമെന്ന് കഴിഞ്ഞ ദിവസം പൊതുസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ പതിറ്റാണ്ടുകളായി തന്നെ ആഗോള ഭീകരതയുടെ പ്രഭാവ കേന്ദ്രമായ അയൽരാജ്യമുള്ള ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ കാലം മുതൽക്കേ തന്നെ ഈ വെല്ലുവിളികൾ നേരിട്ട് വരികയാണ്. പതിറ്റാണ്ടുകൾക്കിടയിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ നടന്ന പ്രധാന ഭീകരാക്രമണങ്ങളിൽ ആ രാജ്യത്തിന്റെ അടയാളം നമുക്ക് കാണാൻ കഴിയുന്നു. യു എന്റെ ഭീകരത പട്ടികയിലുള്ള ആളുകളിൽ കൂടുതലും ആ രാജ്യക്കാരാണ് എന്നതും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറഞ്ഞു. നമുക്ക് അവകാശങ്ങൾ ഉറപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഭീഷണികളെയും നാം ശക്തമായി തന്നെ നേരിടണം. ഭീകരവാദത്തെ ചെറുക്കുന്നതിന് പ്രത്യേക മുൻഗണന നൽകണം. കാരണം അത് മതഭ്രാന്ത, അതുപോലെ അക്രമം, അസഹിഷ്ണുത, ഭയം എന്നിവയെ സമന്വയിപ്പിക്കുന്നതാണ് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കുവാനും കുറ്റവാളികളെ നീതിക്ക് മുന്നിൽ കൊണ്ടുവരാനുമുള്ള ആ ഒരു അവകാശം വിനിയോഗിച്ചുവെന്നതും അദ്ദേഹം ഇവിടെ ഊന്നി പറയുകയും ചെയ്തു. എന്നാൽ വിശാലമായ സന്ദേശം ആഗോള സമൂഹത്തിനായിരുന്നു. രാഷ്ട്രങ്ങളിൽ ഭീകരതയെ ഒരു സംസ്ഥാന നയമായി തന്നെ പരസ്യമായി പ്രഖ്യാപിക്കുമ്പോൾ, ഭീകര കേന്ദ്രങ്ങൾ വ്യാവസായിക തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ഭീകരവാദികളെ അല്ലെങ്കിൽ തീവ്രവാദികളെ പരസ്യമായി തന്നെ മഹത്വൽക്കരിക്കപ്പെടുമ്പോൾ അത്തരം നടപടികളെ ഇവിടെ നമുക്ക് ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് ആസന്നമായ ഒരു കാര്യമാണ് എന്നും അതിനെ അപലപിക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെ അനുകൂലിച്ച രാജ്യങ്ങൾ ആഗോളതലത്തിൽ ഏകോപിതമായ നടപടിക്ക് ആഹ്വാനം ചെയ്യുകയാണ് ഉണ്ടായത്. തീവ്രവാദികൾക്ക് ലഭിക്കുന്ന ധനസഹായം എവിടെ നിന്നാണെങ്കിലും അത് തടയേണ്ടതുണ്ട്. മുഴുവൻ തീവ്രവാദ ആവാസ വ്യവസ്ഥയിലും അത് നിരന്തരമായൊരു സമ്മർദ്ദം ചെലുത്തണം. ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെ അംഗീകരിക്കുന്നവർക്ക് അവരെ കണ്ടെത്തി തന്നെ അതില്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം ലോക ഭീകരതയ്ക്കെതിരെ നിലകൊള്ളണമെന്ന് പറഞ്ഞ് ജയശങ്കർ ആകട്ടെ ആഗോളതലത്തിൽ ഭീകരതയ്ക്കെതിരെ പോരാടുന്ന രാജ്യങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു. ജി ട്വന്റി രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിലായിരുന്നു അദ്ദേഹം പരാമർശം നടത്തിയത്. ലോക സമാധാനത്തിനും വികസനത്തിനും ഭീഷണിയാകുന്ന ഭീകരവാദം തുടച്ചു നീക്കാൻ ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നല്ല അവിടെ തന്നെ നിൽക്കണം. ലോക സമാധാനത്തിനും വികസനത്തിനും വെല്ലുവിളിയാകുന്നത് ഭീകരവാദവും അതുപോലെ തന്നെ സംഘർഷങ്ങളുമാണ് എന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയും ചെയ്തു. ഇരട്ടത്താപ്പ് സ്വീകരിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം അഴിച്ചുവിട്ടത്. യുക്രൈൻ, ഗാസ സംഘർഷങ്ങൾ ദക്ഷിണേന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. നീണ്ടുപോകുന്ന സംഘർഷങ്ങൾ സാമ്പത്തികമായി തന്നെ ദുർബലമായ രാജ്യങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുവെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. പശ്ചിമേഷ്യയിൽ സമാധാനം പുനർസ്ഥാപിക്കുന്നതിന് മധ്യസ്ഥ ശ്രമങ്ങളുമായി തന്നെ കൂടുതൽ രാജ്യങ്ങൾ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം അഭ്യർത്ഥന നടത്തുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.